ഞാൻ എൻ്റെ അഭിമുഖത്തിൽ കോടിയേരിയുടെ പേര് പറഞ്ഞപ്പോൾ കോടിയേരിയെ അപമാനിക്കാൻ ശ്രമിച്ചു എന്നാണ് എം വി ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിന് ഞാൻ മറുപടി പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് സഖാവ് കോടിയേരിയെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഒട്ടേറെ കാര്യങ്ങൾ രാകേഷ് സൂചിപ്പിച്ചിട്ടുള്ളത്. പയ്യന്നൂരിലെ പാർട്ടിയെ കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാൻ വി കുഞ്ഞികൃഷ്ണന് സാധിക്കില്ല എന്ന് ഏതെങ്കിലും ഒരാൾക്ക് ആത്മനിഷ്ഠമായി തോന്നിയാൽ മതിയോ? അങ്ങനെ സാ ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ? അങ്ങനെ സാധിക്കുന്നില്ലെങ്കിൽ സ്വാഭാവികമായും അത് ഏരിയ കമ്മിറ്റിയിൽ ഉന്നയിക്കണ്ടേ? ആ വിഷയം ഉന്നയിച്ച് ചർച്ച ചെയ്യണ്ടേ? കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകുന്നതിൽ എന്ത് വീഴ്ചയാണ്, എന്ത് പോരായ്മയാണ് എൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത് എന്നെന്നെ ബോധ്യപ്പെടുത്തണ്ടേ? അപ്പോൾ അത്തരത്തിൽ ഒരു ചർച്ചയും ബോധ്യപ്പെടുത്തലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടില്ല. ചില ആളുകൾക്ക് ആത്മനിഷ്ഠമായി തോന്നി V Kunjikrishnan area secretary സ്ഥാനത്ത് നിന്ന് മാറ്റണം. അതവിടെ തീരുമാനിച്ച്, ജില്ലാ കേന്ദ്രത്തിൽ തീരുമാനിച്ച് ഇവിടെ വന്ന് പറയുകയായിരുന്നു. ഉൾപാർട്ടി ജനാധിപത്യത്തെക്കുറിച്ചും ജനാധിപത്യ കേന്ദ്രീകരണത്തെക്കുറിച്ചും ഒക്കെ രാകേഷ് വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്, ഈ ഏരിയ സെക്രട്ടറിയെ മാറ്റാനുള്ള തീരുമാനം റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇരുപത്തൊന്നംഗ ഏരിയ കമ്മിറ്റിയിൽ പതിനേഴ് പേരും ഏരിയ സെക്രട്ടറിയെ മാറ്റാൻ പാടില്ല എന്ന് അഭിപ്രായം പറഞ്ഞവരാണ്. ഇരുപത്തൊന്നിൽ പതിനേഴ് പേരും അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ട് തീരുമാനം പുനഃപരിശോധിക്കാൻ തയ്യാറായോ? പയ്യന്നൂരിൽ ഐക്യക്കുറവുണ്ട് എങ്കിൽ അതിന് അന്ന് ഏരിയ സെക്രട്ടറി ആയിരുന്ന വി കുഞ്ഞികൃഷ്ണനാണോ കാരണക്കാർ കാരണക്കാരൻ എന്നത് ആ കമ്മിറ്റിയെ ബോധ്യപ്പെടുത്തണ്ടേ? അങ്ങനെ ബോധ്യപ്പെടുത്തിയില്ല. ഈ വിശദീകരണവും ഈ കണക്കും അംഗീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ആ കമ്മിറ്റിയിൽ തന്നെ എൻ്റെ നിലപാട് വിശദീകരിച്ചുകൊണ്ട് പ്രവർത്തന രംഗത്ത് നിന്ന് മാറി നിന്നത്. എട്ട് മാസം ഞാൻ പുറത്തു നിന്നു.
അവസാന നിമിഷത്തിലാണ് നേതൃത്വം എന്നെ സമീപിച്ച് ഇങ്ങനെ മാറി നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായി വീണ്ടും പാർട്ടി രംഗത്തേക്ക് വന്നത് എന്ന് നേരത്തെ വിശദീകരിച്ചതാണ്. പക്ഷേ ഇവിടെ ഉൾപാർട്ടി ജനാധിപത്യത്തെക്കുറിച്ചും ജനാധിപത്യ കേന്ദ്രീകരണത്തെക്കുറിച്ചും രാകേഷ് പറഞ്ഞതുകൊണ്ടാണ് ആ കാര്യം സൂചിപ്പിച്ചത്.